പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു തെറ്റ് ഇംഗ്ലീഷിലായി ചൂണ്ടിക്കാട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് മീഡിയാസ് എന്ന് നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. മാധ്യമങ്ങൾ എന്നതിന് പലരും തെറ്റായിട്ട് ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന ഒരു പദമാണ് മീഡിയാസ്. മീഡിയാസ് എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം മാധ്യമം എന്ന് പറയാൻ മീഡിയം ആണതിൻ്റെ സിംഗുലർ, അതിൻ്റെ പ്ലൂരൽ മീഡിയ എന്നാണ്. അത് പല മാധ്യമങ്ങൾ കൂടിയിട്ടുള്ളത് മീഡിയ, മീഡിയം, മീഡിയ. അവിടെ എന്തല്ല അത്, അത് മീഡിയാസ് എന്ന് എസ് ചേർത്ത് കൂട്ടേണ്ട കാര്യമില്ല, അത് തെറ്റാണത്. ഓക്കെ, അപ്പോൾ മീഡിയം എന്ന് പറഞ്ഞാൽ ഒരു മാധ്യമം എന്നർത്ഥം. ഒരുപാട് മാധ്യമങ്ങളെന്ന് പറയാൻ മീഡിയ എന്ന് പറഞ്ഞാൽ മതി, മീഡിയാസ് എന്ന് പറയേണ്ട കാര്യമില്ല. അപ്പം നിങ്ങളെൻ്റെ വീഡിയോകളൊക്കെ കാണുക, ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക, ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you very much.